പുതുമയാർന്നൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് തൃശ്ശൂർ ജില്ലയിലെ നാട്ടികയിലാണ്. 10 കോടി ചെലവഴിച്ച് അറേബ്യൻ മോഡലിലാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. നാട്ടിക ജമാഅത്ത് പള്ളിയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രിയ വ്യാപാരി MA Yusuf Ali sir പള്ളിക്ക് വേണ്ടി സ്ഥലം കൊടുക്കുകയും 10 കോടി രൂപ ചെലവഴിച്ച് ആ പള്ളിയുടെ പുനർനിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. തികച്ചും അറേബ്യൻ മോഡൽ പോലെ മനോഹരമാണ് ഈയൊരു പള്ളി. തൃശ്ശൂർ ജില്ലയിൽ വരുന്നവർ, നാട്ടിക എന്ന ദേശത്തെത്തുന്നവർ തീർച്ചയായും ഈ പള്ളി സന്ദർശിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. സുന്ദരമായ ഈ വീഡിയോ നമുക്ക് കാണാം, ആസ്വദിക്കാം. ജുമുഅ ദിവസമാണ് ഈ പള്ളിയിലേക്ക് ഞാൻ എത്തുന്നത്. രണ്ട് നിലകളിലായി നിൽക്കുന്ന ഈ മനോഹരമായ ഈ പള്ളി രണ്ട് വഴികളിൽ കൂടി നമുക്ക് കയറാനും ഇറങ്ങാനും സാധിക്കുന്നുണ്ട്. തീർച്ചയായും അതിൻ്റെ മിനാരവും മിമ്പറുമൊക്കെ മനോഹരമായ കാഴ്ചയിൽ തന്നെയാണ് നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും ഈ പള്ളിയും പള്ളിയുമായി ബന്ധപ്പെട്ട ഓരോന്നും എന്നും ഓർമ്മകളിൽ മായാതെ എന്നും കാത്തു സൂക്ഷിക്കും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അദ്ദേഹത്തിൻ്റെ നിസ്കാരമെല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീടും കണ്ടിട്ടാണ് തീർച്ചയായും കൊല്ലത്തേക്ക് എൻ്റെ മടക്കയാത്ര. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.